നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ പതിനഞ്ചിന് വെളുപ്പിന് മൂന്ന് അമ്പത്തൊന്ന് എ എം മുതൽ നവംബർ പതിനേഴിന് വൈകിട്ട് മൂന്ന് മുപ്പത്തഞ്ച് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയാം. അത് വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ദയവേത് ഫോൺ വിളിക്കരുത്. പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ നേട്ടമുള്ള രാശിക്കാരുടെ കാര്യം ആദ്യം പറയാം, പിന്നീട് ബാക്കിയുള്ളത് പറയാം. ഏറ്റവും കൂടുതൽ, അതായത് ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് മിഥുനം രാശിക്കാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർത ആദ്യം മൂന്ന് പാദം. മിഥുനം രാശിക്ക് പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പത് പി എം മുതൽ സൂര്യൻ കൂടി അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് വൃശ്ചിക മാസം മുഴുവൻ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ കൂടുതലായി ലഭിക്കുന്നതാണ്. സൂര്യൻ ഉൾപ്പെടെ ഇവർക്ക് ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. പതിനഞ്ചാം തീയതി ആറ് ഗ്രഹങ്ങൾ, പക്ഷെ പതിനാറാം തീയതി മുതൽ വൃശ്ചികമാസം മുഴുവൻ സൂര്യൻ അനുകൂലമാണ്. പതിനാറ് പതിനേഴ് തീയതികളിൽ ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു.
ഇവർക്ക് ശുക്രൻ, വ്യാഴം ഇത് രണ്ടും അനുകൂലമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. പിന്നെ ശുക്രനും ബുധനും അനുകൂലമായതുകൊണ്ട് നമുക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ച പ്രതീക്ഷിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടവർക്കും നേട്ടമാണ്. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പിന്നെ ചൊവ്വ ഇവിടെ ആറാം ഭാവത്തിൽ അനുകൂലമായതുകൊണ്ട് ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും പൊതുവെ ഉയർച്ച പ്രതീക്ഷിക്കാം. നിയമ പ്രശ്നങ്ങൾ വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള വിധി പ്രതീക്ഷിക്കാം. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ കന്നിരാശിയാണ്. കന്നിരാശിയെക്കുറിച്ച് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. കന്നിരാശി കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് സൂര്യൻ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പത് പി എം മുതൽ അനുകൂലമായിട്ട് വരുന്നു, കൂടുതൽ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. കൂടാതെ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സൂര്യൻ, ചൊവ്വ, സർപ്പം ഈ മൂന്ന് ഗ്രഹങ്ങൾ അനുകൂലമായതിനാൽ പിതൃസ്വത്ത് ലഭിക്കാം. അല്ലെങ്കിൽ നേരത്തെ കിട്ടിയ പിതൃസ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള നേട്ടങ്ങളുണ്ടാവാം. പിന്നെ വ്യാഴം പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്താണ്. ശുക്രൻ ഇവിടെ ധനഭാവത്തിൽ സ്വക്ഷേത്രപരമായിട്ട് നിൽക്കുന്നു. വ്യാഴവും ഉച്ചരാശിയിലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് ഇവർക്ക് ഭൗതിക സുഖങ്ങൾ, അതുപോലെ ചന്ദ്രനും അനുകൂലമായതിനാൽ ഇവർക്ക് ശാരീരിക മാനസിക സൗഖ്യം ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. ശുക്രനും ബുധനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പിന്നെ പൊതുവിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് സൂര്യൻ അനുകൂലമായതിനാൽ ഇവർ ഇവർക്ക് തൊഴിൽ ലാഭം ഈ വൃശ്ചികമാസം മുഴുവൻ ഉണ്ടാവും. ശനി പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പൊതുവെ കന്നിരാശിക്കും മിഥുന രാശിക്കും അത്യധികം നേട്ടമുള്ള ദിവസങ്ങളാണ്. ഇനിയും നേട്ടങ്ങളുള്ള രാശിക്കാരുണ്ട്. അപ്പോൾ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ചന്ദ്രൻ അനുകൂലമാണെങ്കിലും ഇവർക്ക് അത്ര മെച്ചപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല. എങ്കിലും പ്രതികൂലമായിട്ട് നമുക്ക് പറയാൻ ഒക്കില്ല. എങ്കിലും ഇവർക്ക് സൂര്യൻ, ചൊവ്വ, ശനി ഇവ പ്രതികൂലമാണ്. പ്രത്യേകിച്ച് പതിനാറാം തീയതി തൊട്ട് ഇവർക്ക് അഷ്ടമത്തിൽ സൂര്യൻ വരികയാണ്. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഭൂസ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാവാം. അത് ചൊവ്വയും ഇവർക്ക് പ്രതികൂലമായതിനാലാണ് അങ്ങനെ പറഞ്ഞത്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തീപ്പൊള്ളൽ സൂക്ഷിക്കുക. ശനിയും പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, അതുപോലെ തന്നെ ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കുറച്ച് ധനപരമൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ അത്ര വലിയ ഗുണമുള്ള ദിവസങ്ങളല്ല. ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ തന്നെ അതിനൊരു പൊലിമ അല്പം പോലും ഇല്ലാത്ത ദിവസങ്ങളാണ്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്ക് സൂര്യൻ ഇവിടെ പ്രതികൂലമാകുന്നു പതിനാറാം തീയതി മുതൽ ഏഴാം ഭാവത്തിൽ.
ചൊവ്വ, ബുധൻ, സൂര്യൻ ഇവ പ്രതികൂലമായിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുകയാണ്, നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ജീവിത പങ്കാളിയായിട്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വിവേകപൂർവ്വം പരിഹരിക്കുക. അതുപോലെ തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങളും അവരുടെ ലഗ്നത്തിലേക്ക്, ഇടവം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. ഇവർക്ക് ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാട് നടത്തുന്നതും നല്ലതാണ്. പൊതുവെ ഇവർക്ക് ശനി മാത്രമാണ് ഈ ദിവസങ്ങളിൽ മുഴുവൻ അനുകൂലമായിട്ടുള്ളത്. എങ്കിലും പൊതുവെ ഇവർക്ക് ഏകദേശം അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണദോഷ സമ്മിശ്രമെന്ന് ഫലം പറയാം. മിഥുനം രാശിയിലെ കാര്യം ഞാൻ പറഞ്ഞു ആദ്യം. ഓക്കെ, ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. ചന്ദ്രനും ശുക്രനും ഡയറക്റ്റായിട്ട് അനുകൂലമാണെങ്കിലും വ്യാഴവും സർപ്പവും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. ഇവർക്ക് കലാസാഹിത്യ രംഗങ്ങളിൽ ഉയർച്ചയുണ്ട്. ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ ഒരു പരിധി വരെ ഉണ്ടാവും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവ് ഒരു പരിധി വരെ ഉണ്ടാവും. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. പ്രത്യേകിച്ച് സൂര്യൻ ഇവർക്ക് പതിനാറാം തീയതി നവംബർ പതിനാറിന് അനുകൂലമല്ലാതാവുന്നു. ഇവർക്ക് ശുക്രനും ബുധനും മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. ബാക്കി പൊതുവെ എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് പ്രതികൂലമാണ്. എങ്കിലും ശുക്രനും ബുധനും അനുകൂലമായതിനാൽ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവും ഒരു പരിധി വരെ. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രം തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാര്യം സൂര്യനും കൂടി ഇവിടെ അനുകൂലമല്ലാതാവുന്നു.
കൂടാതെ രാഹു കേതുക്കളും ചൊവ്വയും ശനിയും വ്യാഴവും ഒക്കെ പ്രതികൂലമാണ്. ഡിസംബർ അഞ്ച് വരെ ഇതേ അവസ്ഥ, ഈ പ്രതികൂലാവസ്ഥ, അഞ്ച് ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ നിലനിൽക്കും. ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത്, കാരണം ഇവർക്ക് അഷ്ടമശനിയാണ്, വ്രതമെടുത്ത് ശനിയാഴ്ച ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചിങ്ങം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. പിന്നെ കന്നിരാശിയുടെ കാര്യം ഞാൻ പറഞ്ഞു, ഓക്കെ, ആദ്യം പറഞ്ഞു. ഇനി തുലാം രാശി. തുലാം രാശിക്ക് ചന്ദ്രൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കഴിവതും ഈ ദിവസങ്ങളിൽ ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. പിന്നെ പതിനാറാം തീയതി, നവംബർ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പത് പി എമ്മിന് സൂര്യൻ ജന്മത്തിൽ നിന്ന് മാറിക്കിട്ടും. രണ്ടാം ഭാവത്തിൽ അത്ര വലിയ ഗുണമൊന്നും ചെയ്തില്ലെങ്കിലും ഈ ജന്മത്തിൽ നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതാണ്. വലിയ നേട്ടമൊന്നും വരത്തില്ല, എങ്കിലും അവർക്ക് ധനുമാസത്തിലാണ് സൂര്യൻ അങ്ങോട്ട് ഏറ്റവും വലിയ പ്രഭാവത്തോടെ വരാൻ പോകുന്നത്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഡിസംബർ പതിനാറ് തൊട്ട് ജനുവരി പതിനാല് വരെ ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം തുലാം രാശിക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കൂടുതൽ പേര് കണ്ടില്ല അത്. പക്ഷെ ഞാൻ വളരെയധികം മോഹ മോഹിച്ച് ചെയ്ത ഒരു വീഡിയോ ആണ്, അത് കാണാൻ ശ്രമിക്കുക. തുലാം രാശിക്ക് ഈ പതിനാറാം തീയതി സൂര്യൻ മാറുന്നതുകൊണ്ട് കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് മാത്രമല്ല, ശുക്രൻ്റെ, അതായത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ശുക്രൻ ജന്മത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ശുക്രൻ്റെ പരമാവധി നേട്ടങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുക. ഇരുപത്തി ആറാം തീയതി മറ്റോ ശുക്രൻ മാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്വക്ഷേത്ര ബലവാനായിട്ട് ലഗ്നത്തിൽ ജന്മത്തിൽ ഈ ശുക്രൻ നിൽക്കുന്നത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ഇവർക്ക് ബുധനും കൂടി അനുകൂലമായപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുകൂടാതെ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങളാണ് ഈ ദിവസങ്ങളിൽ അനുകൂലമായിട്ട് നിൽക്കുന്നത്. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് പതിനാറാം തീയതിക്ക് ശേഷം ഗ്രഹങ്ങൾ കാര്യമായിട്ടില്ല. ചന്ദ്രൻ ഇവിടെ ഉണ്ട് എങ്കിലും അത് അത്ര വലിയ ഗുരുതരമായ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല ചന്ദ്രൻ. എങ്കിലും പൊതുവെ ഇവർക്ക് ഇപ്പോൾ സൂര്യൻ പതിനാറാം തീയതി മാറുന്നതോടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടെ എണ്ണം സീറോ ആവുകയാണ്. വ്യാഴം തീർച്ചയായിട്ടും തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ ഉണ്ടാക്കി ഉണ്ടാവും ഉണ്ടാക്കും. പിന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവും. പിന്നെ ശനി ഇവിടെ അത്യധികം അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയ സാധ്യത നിലനിൽക്കും. ഭാഗ്യ പരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പിന്നെ സാങ്കേതിക രംഗത്ത് മേന്മകൾ ഉണ്ടാവും. പൊതുവെ തുലാം രാശിക്ക് നല്ല വാർത്തകളുമായിട്ടാണ് ഈ നവംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികൾ വരുന്നത്. ചന്ദ്രൻ നമുക്ക് ഒന്ന് മാറിക്കിട്ടണം. അത് നവംബർ പതിനേഴിന് വൈകിട്ട് മൂന്ന് മുപ്പത്തഞ്ചിന് മാറും. ഏ ശേഷം നല്ല കാലം തന്നെയാണ്. ഏ കാര്യം അപ്പോൾ ഈ പ്രതി ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങളൊന്നും ഇല്ലാതാവുന്നു പതിനാറാം തീയതി മുതൽ. അല്ല, പതിനേഴാം തീയതി കഴിഞ്ഞാൽ ഈ ചന്ദ്രൻ ഒന്ന് പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടഭാവത്തിൽ നിന്ന് മാറിയാൽ പൊതുവെ തുലാം രാശിക്ക് ചന്ദ്രൻ പ്രതികൂലമാണെങ്കിലും ഇവിടെ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ഇവർക്ക് നേട്ടമാണ്, ഗുണാധിക്യമാണ്. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ജന്മത്തിൽ ചൊവ്വയും സൂര്യനും ബുധനും കൂടെ വരാ വരികയാണ് പതിനാറാം തീയതി മുതൽ. അപ്പോൾ പതിനാറും പതിനേഴും ഒക്കെ ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം തുടങ്ങിയതൊക്കെ ഉണ്ടാവാം. പിന്നെ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തീപ്പൊള്ളലേൽക്കാതെ സൂക്ഷിക്കുക.
പിന്നെ ഇവർക്ക് വ്യാഴം, ചന്ദ്രൻ, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബന്ധങ്ങൾ ഊഷ്മളമാവും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. എങ്കിലും ചെറിയ ഒരു പോരായ്മ അതിനകത്ത് കാണും, പരിധികൾ കാണും. അതുപോലെ തന്നെ ഇവർക്ക് ഭൗതിക സുഖങ്ങൾ, ധനവരവ്, പിന്നെ ബന്ധങ്ങൾ, അതായത് ഈ സമൂഹത്തിൽ ഉന്നതരുമായിട്ട് ഇവർക്ക് ബന്ധം സ്ഥാപിക്കാനും അതുവഴി നേട്ടം ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാക്കാൻ പറ്റും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് സൂര്യൻ പതിനാറാം തീയതി മുതൽ ഡയറക്റ്റായിട്ട് പ്രതികൂലമാവുകയാണ്. അപ്പോൾ അതും കൂടെ ചേരുമ്പോഴത്തേക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് പ്രതികൂലമായിട്ട് വരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ചന്ദ്രനും കൂടെ അനുകൂലമല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് എട്ടാം ഭാവത്തിലോ പിന്നെ പന്ത്രണ്ടാം ഭാവത്തിലോ ഒക്കെ വരുമ്പോൾ ഇവർക്ക് ദോഷാധിക്യമാണ്. പതിനാറാം തീയതിക്ക് ശേഷം ചന്ദ്രൻ ഇപ്പോൾ തൽക്കാലം ഉണ്ട്. ഏതാണ്ട് ഒരു ഇരുപതാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടഭാവത്തിൽ വരും. അപ്പോൾ അവരുടെ ധനുരാശിയിലെ പന്ത്രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ ചൊവ്വയും ബുധനും, പതിനാറാം തീയതി മുതൽ സൂര്യൻ, ഇരുപതാം തീയതി തൊട്ട് ചന്ദ്രനും. അപ്പോൾ ഇരുപതാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ദോഷാധിക്യം വരികയാണ് ഇവർക്ക്. ഇവര് ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, ഞായറാഴ്ച ശിവന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കാര്യമായ ഗ്രഹങ്ങളൊന്നും തന്നെ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടില്ല. സൂര്യനുണ്ടായിരുന്നു പതിനഞ്ചാം തീയതി വരെ. അതിനുശേഷം സൂര്യനും പ്രതികൂലമായിട്ട് വരികയാണ്. അപ്പോൾ ധനുരാശിക്ക് അത്ര നല്ല കാലമല്ല ഇപ്പോൾ. കുറച്ച് കൂടി കാര്യങ്ങളൊക്കെ ബെറ്റർ ആവാനുണ്ട്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. അത് ഇനി അധികരിക്കാനാണ് സാധ്യത. അത് ശ്രദ്ധിക്കുക. ശിവക്ഷേത്രത്തിൽ ഇവർ എല്ലാ ദിവസവും ദർശനം നടത്തുക.
മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ ഇവയൊക്കെ ചെയ്ത് അനുഷ്ഠിച്ച് തീർച്ചയായിട്ടും ഈ അല്പം പ്രശ്നമുള്ള ഈ ദിവസങ്ങളെ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. ഇനി മകരം രാശി, ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് പ്രധാനപ്പെട്ട എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ശനി, വ്യാഴം, സൂര്യൻ, ചൊവ്വ. ഓക്കെ, ബുധനും അനുകൂലമാണ്, പതിനൊന്നാം ഭാവത്തിലാണ്. അപ്പോൾ ഇവർക്ക് പതിനാറാം തീയതി ഉച്ച മുതൽ സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നേട്ടങ്ങളാണ്. തൊഴിൽ ലാഭം, സന്താന ഗുണം, പിതൃഗുണം ഇവയൊക്കെ അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ, ആ ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സൂര്യനും ചൊവ്വയും ഇവിടെ അനുകൂ അനുകൂലമാണ് പതിനാറാം തീയതി മുതൽ. ഓക്കെ, അല്ല, ഈ ദിവസങ്ങളിലെല്ലാം തന്നെ സൂര്യൻ അനുകൂലമാണ്, ചൊവ്വയും അനുകൂലമാണ്. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നേരത്തെ കിട്ടിയ പിതൃസ്വത്തിൽ നിന്ന് ആദായം പ്രതീക്ഷിക്കാം, റിയൽ എസ്റ്റേറ്റ് വഴി ഉൾപ്പെടെ. ഇവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനൊരു വിജയസാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവെ മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കാരണം സൂര്യൻ നമുക്ക് അനുകൂലമായിട്ട് വരുന്നു പതിനാറാം തീയതി മുതൽ കർമ്മഭാവത്തിൽ. അപ്പോൾ വൃശ്ചികം ധനു മാസങ്ങളിൽ ഇവർക്ക് സൂര്യൻ അനുകൂലമായിരിക്കും. തൊഴിൽ ലാഭം ഈ വൃശ്ചികം ധനു മാസങ്ങളിൽ കുംഭൻ രാശിക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. പിന്നെ ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും.
രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാവുമെങ്കിൽ ഇതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. കാരണം അഞ്ച് ഗ്രഹങ്ങൾ ഇവിടെ പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചന്ദ്രൻ ഉൾപ്പെടെ അഞ്ച് ഗ്രഹങ്ങൾ, ശനിയും വ്യാഴവും പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ശിവന് വഴിപാട് നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് മഹാവിഷ്ണുവിന് വഴിപാട് നടത്തുക. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ ഇനിയിപ്പോൾ സൂര്യനും കൂടെ വരുമ്പോഴത്തേക്ക് നേട്ടങ്ങളാണ്. കുംഭൻ രാശിക്ക് ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി മീനം രാശി, പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം ഇവിടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇവ മൂന്നും അനുകൂലമായതിനാൽ ഭൗതിക സുഖങ്ങൾ ഒരു പരിധി വരെ ഉണ്ടാവാം. കാരണം ജന്മശനിയാണിപ്പോൾ. ശനി, സൂര്യൻ, സൂര്യൻ ഇവിടെ അഷ്ടമത്തിലങ്ങോട്ട് വരാൻ പോവുകയാണ് പതിനാറാം തീയതി മുതൽ. അപ്പോൾ ശനി ജന്മത്തിലായതിനാൽ, ജന്മശനി ആയതിനാൽ നമ്മൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക, വ്രതമെടുത്ത്. അതുപോലെ തന്നെ അഷ്ടമത്തിലേക്ക് വരികയാണ് പതിനാറാം തീയതി മുതൽ സൂര്യൻ. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാട് നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. പൊതുവെ പന്ത്രണ്ട് രാശിക്കാരും ശിവക്ഷേത്രത്തിൽ, അതായത് പാർവതി ദേവിയും കൂടി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുന്നത് എല്ലാവർക്കും, ഏത് രാശിക്കാർക്കും ശ്രേയസ്കരമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിനഞ്ചാം തീയതി രാവിലെ നാല് അൻപത് എ എം മുതൽ അഞ്ച് മുപ്പത്തെട്ട് എ എം വരെയാണ് പതിനഞ്ചാം തീയതി ബ്രഹ്മമുഹൂർത്തം. പതിനാറ് പതിനേഴ് തീയതികളിൽ ചെറിയ മാറ്റമുണ്ട്. നാല് അമ്പത്തൊന്ന് എ എം മുതൽ അഞ്ച് മുപ്പത്തൊമ്പത് എ എം വരെയാണ് പതിനാറ് പതിനേഴ് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം പതിനഞ്ച് പതിനാറ് പതിനേഴ് തീയതികളിൽ പതിനൊന്ന് നാൽപ്പത്തെട്ട് എ എം മുതൽ പന്ത്രണ്ട് മുപ്പത്തിനാല് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ. രാഹുകാലം പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണി പത്തൊമ്പത് മിനിറ്റ് എ എം മുതൽ രാവിലെ പത്ത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് എ എം വരെയാണ് പതിനഞ്ചാം തീയതി രാഹുകാലം. പതിനാറാം തീയതി വൈകിട്ട് നാല് ഇരുപത്തൊമ്പത് പി എം മുതൽ അഞ്ച് അൻപത്തഞ്ച് പി എം വരെയാണ് പതിനാറാം തീയതി രാഹുകാലം. പതിനേഴാം തീയതി രാഹുകാലം രാവിലെ ഏഴ് അമ്പത്തിമൂന്ന് എ എം മുതൽ രാവിലെ ഒമ്പത് പത്തൊൻപത് എ എം വരെയാണ് പതിനേഴാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് ആറ് അഞ്ച് ഒന്ന് രണ്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒമ്പതാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഏഴ് ആറ് ഒന്ന് രണ്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഒമ്പത് ഏഴ് രണ്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ശനിയാഴ്ച പതിനഞ്ചാം തീയതി കറുപ്പ് അല്ലെങ്കിൽ നീല, പതിനാറാം തീയതി ഞായറാഴ്ച ചുവപ്പ്, തിങ്കളാഴ്ച പതിനേഴാം തീയതി വെള്ള അല്ലെങ്കിൽ നീല, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവും. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.